മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും K H Home Centre and Gift Palace, main road, Mullurkara. Phone triple nine double five four zero nine five three.
കൂട്ടം കുടുംബ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ wadakkanchery നഗരസഭ പതിനെട്ട് പത്തൊമ്പത് ഡിവിഷനുകളുടെ സംയുക്ത സഹകരണത്തോടെ ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തി. എങ്കക്കാട് സെന്ററിൽ നടന്ന ഭക്ഷ്യക്കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം ഡിവിഷൻ കൗൺസിലർമാരായ ഷീല മുരളി, കെ എ വിജേഷ് എന്നിവർ ചേർന്ന് നടത്തി.
ഈ കൂട്ടം കൂട്ടായ്മ എന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ പത്ത് അശരണർക്ക് ഒരു കൈത്താങ്ങെന്ന നിലയിൽ ഇങ്ങനെ ഒരു കിറ്റ് വിതരണം നടത്തിയതിൽ ഏറെ അഭിമാനിക്കുന്നു. കാരണം ഇങ്ങനെയുള്ള കൂട്ടായ്മകളാണ് നമ്മുടെ നാട്ടിലുണ്ടാവേണ്ടതും കൂടുതൽ അവർ പുരോഗമനി പുരോ പുരോഗമനപരമായി മുന്നേറേണ്ടതും. കാരണം നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവരെ കണ്ടെത്തി അവരുടെ അവർക്കുള്ളതിൽ നിന്ന് കുറച്ച് സംഖ്യ മാറ്റിവെച്ച് മറ്റുള്ളവരെ കൂടെ വിശപ്പ് മാറ്റാൻ സഹായിക്കുന്ന ഈ കൂട്ടം കൂട്ടായ്മ ഇനി വളർന്ന് ഉയരങ്ങളിലെത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
എന്തായാലും ഈ കൂട്ടായ്മയ്ക്ക് നമ്മളെ കൊണ്ട് കഴിയാവുന്ന പോലെയുള്ള സഹായ സഹകരണങ്ങളും, എന്താ പറയുക, നമ്മളെ കൊണ്ട് പറ്റാവുന്ന പോലെ നമ്മൾ ഞങ്ങളുടെ വാർഡിൽ നിന്ന് അതുപോലെ തന്നെ നിങ്ങളുടെ സഹായങ്ങളും നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഒരുപാട് പറയാം, എന്താ പറയുക, നമുക്ക് ഇതുപോലുള്ള ഒരുപാട് എന്താ പറയുക വയ്യാത്ത ആളുകളുണ്ട്. ഇപ്പം ഇവിടെ പറഞ്ഞല്ലോ, ചികിത്സാ ബന്ധമായിട്ടും പഴയ പോലെയല്ല, നമ്മളിന്ന് കഴിക്കുന്നതൊക്കെ വിഷമാണ്. അപ്പോൾ ചികിത്സാ സഹായങ്ങൾ എത്ര കൊടുത്താലും നമുക്ക് മതി വരില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
കൂട്ടം കുടുംബ കൂട്ടായ്മ തൃശൂർ ജില്ലാ പ്രസിഡന്റ് പ്രസാദ് കിഴക്കൂട്ട് അധ്യക്ഷത വഹിച്ചു. കൂട്ടം ജില്ലാ സെക്രട്ടറി സന്ധ്യാദേവി ദാസൻ സന്നിഹിതയായിരുന്നു. കൂട്ടം ചാരിറ്റി സെക്രട്ടറി ഇന്ദ്രപാലൻ തോട്ടത്തിൽ ആമുഖ പ്രസംഗം നടത്തി. കൂട്ടം തൃശൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം രേഷ്മ അമ്മൂസ്, കൂട്ടം തൃശൂർ ജില്ലാ രക്ഷാധികാരി പോൾ ജോർജ്, കൂട്ടം തൃശൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി അബ്ദുൽ ഹക്കീം തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. V C V news, Enkakkad.